KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കള്ളക്കണവാ, എപ്പോഴും കണ്ണടിച്ച് കിടപ്പേ ഉള്ളൂ, ഉറക്കല്ലേ അല്ലേ? അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ച് വലിച്ചു. നിന്നേക്കാൾ വലുതാണോടി ഉറക്കം. ഏതു വലിയ മയക്കത്തിൽ നിന്റെ സാമീപ്യം ഞാൻ അറിയില്ലേടി. ഓ, സാഹിത്യത്തിലൊരു ചാൻസൊക്കെ കാണുന്നുണ്ട്. ഈടായിട്ട് കട്ടൊക്കെ ഉണ്ടല്ലോ മോനെ ഡയലോഗൊക്കെ. നിനക്കാവും സാഹിത്യം, എനിക്ക് പാടില്ല. അല്ലടി പോത്തേ. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞല്ലേ. ചുമ്മാ രാവിലെ തന്നെ ഉടക്കാൻ നിൽക്കലട കൂട്ടാ. പൊന്നുമോൻ എണീക്ക്, നേരെ എത്രയാന്ന് വിചാരം. വീട്ടിൽ കഴുത്ത് വേദനിക്കണു. അവൾ മുഖം ചുളിച്ചു. അവൻ അപ്പോൾ തന്നെ അവളുടെ കഴുത്തിലുള്ള പിടിവിട്ടു. പക്ഷെ അവൻ എഴുന്നേറ്റില്ല. അവളെ തന്നെ നോക്കിയിരുന്നു. എന്താണാ എഴുന്നേൽക്കാനാ പറഞ്ഞേ? ഇന്നലത്തെ അധ്വാനത്തിൻ്റെയാണ് തോന്നുന്നു, ഭയങ്കര ക്ഷീണം. അവൻ കിടന്നിടത്ത് തന്നെ ക്ഷീണം നടിച്ച് കൂട്ടുവായുമിട്ട് കൈ രണ്ട് നിവർത്തി പിടിച്ചു. അവളൊന്നും മിണ്ടിയില്ല. വേഗം അവനിൽ നിന്ന് മുഖം മാറ്റി കളഞ്ഞു. അയ്യോടാ, ജാൻസി റാണിക്ക് നാണോ? എവിടെ ശരിക്കും കാണട്ടെ ഞാൻ. അവൻ എഴുന്നേറ്റിരുന്ന് അവളെ പിടിച്ച് തന്നെ നേർക്ക് തിരിച്ചിരുത്തി. അവളുടെ കവിളുകൾ രക്തവർണ്ണമായി മാറിയിരുന്നു. ഒരു മുട്ടുസൂചിയെടുത്ത് കുത്തിയാൽ ചോര നാലു ഭാഗത്തേക്കും ചീറ്റും. സത്യം പറഞ്ഞാടി, വല്ലാത്ത ഹാങ് ഓവർ, ഇതുവരെ മാറിയില്ല. അവൻ അവളുടെ മേലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹാങ് ഓവർ എന്നോടൊന്നും പറയിപ്പിക്കണ്ട. ഹാങ് ഓവർ ക്ഷീണമൊക്കെ എനിക്കാ. രാവിലെ എണീക്കാൻ മേലായിരുന്നു. കുളിക്കാനാണെങ്കിൽ പറയേ വേണ്ട. വെള്ളം ദേഹത്ത് കൊള്ളാൻ കഴിഞ്ഞില്ല. അതുപോലത്തെ നീറ്റിൽ ചൊറിച്ചിലാണെങ്കിൽ പിന്നെ പറയാണ്ടിരിക്കാൻ നല്ലേ. നിന്റെ കോപ്പിലെ താടി ഇന്ന് പോയി ക്ലീനാക്കി വന്നോളാം. കാണാൻ മാത്രമേ കൊള്ളൂ. ഈ താടി കൊണ്ട് വലിയ പ്രശ്നമാണ്. സകലതിൻ്റെ മേലേക്ക് ചെയ്ത് കൂട്ടിയിട്ടിപ്പോ ക്ഷീണം നിനക്കാണെന്ന് അല്ലേ? അവൾ അവനെ പിടിച്ച് തള്ളി. എടി, അത് ആദ്യതുകൊണ്ടാ, ശീലാവുമ്പോൾ ശരിയായിക്കോളൂ. പിന്നെ ചൊറിച്ചില് ഞാൻ കാരണം ഉണ്ടായതല്ലേ? എവിടേക്കാണെന്ന് പറ, ഞാൻ തന്നെ ചൊറിഞ്ഞുതരാം. ദേ കെട്ടിയണമെന്ന് നോക്കില്ല, വൃത്തിയായിട്ട് പറഞ്ഞാൽ അടിച്ചതിന് തല പൊട്ടിച്ച് കളിയാ. ഓ പിന്നെ ഒരു ശീലാവതി. ഇന്നലെ രാത്രി നിനക്കൊന്നും വൃത്തികേടായിരുന്നില്ലല്ലോ. പിന്നെ ഇപ്പം എങ്ങനെയാണ് വൃത്തികേടായത്? ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ ഒരു കൊച്ചിനെ ഉണ്ടാക്കാനുള്ള എന്നേക്കാൾ തിരക്ക് നിനക്കായിരുന്നല്ലോടി. ദേ രാവിലെ തന്നെ നീ എൻ്റെ വായ തുറപ്പിക്കുന്നവൻ. ദേ കോഫി കൊണ്ട് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ ചൂടാറും. അതിന് മുന്നേ കുളിച്ചിട്ട് വാ. വേറെ റെഡിയാവണം, മറന്നില്ലല്ലോ. ഇന്ന് നമ്മുടെ എബിച്ചായനെ മനസ്സമ്മതാ. പള്ളിയിലേക്കല്ല, നേരെ വീട്ടിലേക്ക് ചെന്നാൽ മതി. അവിടുന്ന് ഒന്നിച്ച് പോകാന്നൊക്കെ അവൻ പറഞ്ഞത്. വലത് ഓർമ്മയുണ്ടാവോ? ഇരുന്ന് ഉറക്കം തൂങ്ങാതെ എണീറ്റ് പോയി കുളിക്കടാ. അവൾ എണീറ്റ് ഒരു ടവലെടുത്ത് അവൻ്റെ മടിയിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് പോവാൻ നിന്നു. അവൻ കയ്യിൽ പിടിച്ച് നിർത്തിച്ചു. അവൾ എന്താന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. എടി, ഇത്തിരി നേരം കൂടി ഇരിക്കടി, ഞാനൊന്ന് ആ മടിയിൽ തലവെച്ച് കിടക്കട്ടെ. ഉറക്കം മതിയായില്ലടി. അയ്യടാ, ഒരു കുനുവാവ. മടിക്കെടുത്തി ഉറക്കുന്നത് മാത്രമല്ല, ഒരു കുപ്പി പാലുകൂടി വായിലേക്ക് വെച്ചുതരാം. എന്താ മതിയോ? ദേ ചെറുക്ക, നല്ല ഭാഷയിലാ പറഞ്ഞു, ഇരുന്ന് കൊഞ്ചാതെ എണീക്കടാ. അവൾ അവനെ വലിച്ചെണീപ്പിച്ച് ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് കയറ്റി. എടി, ഒന്നുകൂടെ കുളിക്കുന്നോ? വാതിലടക്കുന്നതിന് മുന്നേ അവൻ ചോദിച്ചു. ഇല്ല. എനിക്കൊരു കമ്പനിക്ക്. ഇല്ലെന്നേ, മോൻ ഒറ്റക്കങ്ങ് കുളിച്ചാ മതി. എടി, ഞാൻ കുളിപ്പിച്ചു തരാം. ചി, പോടാ പൊട്ടി. അവളവനെ പിടിച്ചകത്താക്കിയിട്ട് വാതിൽ വലിച്ച് പുറത്തുനിന്ന് പൂട്ടി. എടി തുറക്കടി പിശാശേ, തുറക്കടി പിശാശേ.
അവൻ വാതിൽ തള്ളിപ്പൊളിക്കാൻ തുടങ്ങി. ആദ്യം കുളിക്ക്, എന്നിട്ട് തുറക്കാം. ഞാൻ പുറത്തു വന്നാ നീ വിവരറിയേ. ഓ, അറിഞ്ഞിടത്തോളം തന്നെ ധാരാളം. ഞാൻ താഴെ പോവാ, വന്നിട്ട് തുറക്കാം. അപ്പോഴേക്കും നിന്റെ കുളി കഴിയും. അതിനു മുന്നേ നീ അലറിയിട്ടോ ചവിട്ടി തൊഴിച്ചിട്ടൊന്നും കാര്യമില്ല. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മറുപടിയായി വന്ന അവന്റെ തെറി കേൾക്കാൻ വയ്യായിട്ട് അവൾ വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി. എബിയുടെ മനസ്സമ്മതം ഗംഭീരമായിട്ട് തന്നെ നടന്നു. എബിക്ക് കൊടുക്കാൻ എട്ടിന്റെ പണി തന്നെ താജും സനുവും നുസ്രയും കൂടി ഒരുക്കിയിരുന്നു. പക്ഷെ ഒന്നും കളത്തിലിറക്കാൻ ലൈല സമ്മതിച്ചില്ല. എല്ലാം കൂടി ഒരുമിച്ച് കല്യാണത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞ് അവൾ 18 നിലയിൽ മൂന്നിന്റെയും പ്ലാൻ നൈസായി പൊട്ടിച്ച് കയ്യിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് സുന്ദരമായ കിളി വിളിച്ചു കൊടുത്തു. പള്ളിയിൽ നിന്ന് വരുന്ന വഴി വക്കീലങ്ങളുടെ വീട്ടിൽ നിന്ന് കയറി. അവിടെ നിന്ന് ഇറങ്ങി അവിടെയും സനുവിന്റെ ആഗ്രഹപ്രകാരം കടൽ കാണാൻ പോയി. എല്ലാം കഴിഞ്ഞ് വീടെത്തുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. അവൾ വേഗം ഫ്രഷായി വന്ന് നിസ്കരിച്ചു. താജിൻ്റെ ഒപ്പം ബെഡിലേക്ക് മറിഞ്ഞ സനുവിനെ അവൾ പേടിപ്പിച്ച് കുളിക്കാൻ കയറ്റി. കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ നിസ്കരിക്കാനും നിർബന്ധിച്ചു. താജ് ഇതൊന്നും ബാധകമല്ലാത്ത പോലെ കിടന്നു. അവൾ ദേഷ്യം മുഴുവൻ അവനെ കൊല്ലുന്ന പോലെ നോക്കി തീർത്തു. എന്നിട്ട് അവൻ അനങ്ങിയില്ല. തലവേദനയാണെന്നും പറഞ്ഞ് ബെഡിലേക്ക് അമർന്നു കിടന്നു. വയ്യെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ശല്യപ്പെടുത്താനും തോന്നിയില്ല അവൾക്ക്. അല്പനേരം മയങ്ങിക്കോട്ടെ എന്ന് കരുതി അവൾ താഴേക്ക് പോയി. ഫുഡ് കഴിക്കാനാകുമ്പോൾ അവൻ ഇറങ്ങി വരുമെന്നാണ് കരുതിയത്. പക്ഷെ വരുന്ന കണ്ടില്ല. വിളിക്കാൻ സനുവിനെ പറഞ്ഞയച്ചു. താജിന് ഭക്ഷണം വേണ്ട പോലും, വിശപ്പില്ലത്രേ സനു എന്ന് പറഞ്ഞു. വിശപ്പില്ലെന്നോ? അതിനവൻ കഴിച്ചിട്ട് കിടന്നൊന്നല്ലല്ലോ. വൈകുന്നേരം അങ്ങയുടെ വീട്ടിൽ നമ്മൾ ഒരുമിച്ച് കഴിച്ചു തന്നെയല്ലേ. നീ ഇരുന്നോ, തസീമ വിളമ്പിത്തരും. ഞാൻ അവനെ നോക്കിയിട്ട് വരാം. തലവേദനയാണെന്ന് പറഞ്ഞിട്ടാ കിടന്നു തന്നെ. അവൾ സനുവിനെ കഴിക്കാനിരുത്തി മുകളിലേക്ക് പോയി. എന്താടാ? അവൾ വിളിക്കാൻ ചെല്ലുമ്പോഴും അവൻ കിടക്കുക തന്നെയായിരുന്നു. അവൾ അരികിലിരുന്ന് പതിയെ അലസമായി കിടക്കുന്ന മുടിയിൽ തഴുകിക്കൊണ്ട് ആർദ്രമായി ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി, ഒരു ചെറിയ തലവേദന. അവൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. വൈകി പിന്നെ ബീച്ചിലേക്ക് പോകാൻ സമ്മതിച്ചെന്തിനാ? അപ്പോഴേ വന്നാൽ മതിയായിരുന്നു. വന്ന് നല്ലപോലെ ഒന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് കാറ്റ് കൊണ്ടില്ലേടാ. അതിന് മാത്രമൊന്നുമില്ലേടി, ചെറിയൊരു വേദനയാ. പിന്നെ നീ അവനൊരു ആഗ്രഹം പറയുമ്പോൾ എനിക്ക് എങ്ങനെയാടി പറ്റില്ലെന്ന് പറയാൻ കഴിയാ? ആഗ്രഹത്തേക്കാൾ വലുത് ആരോഗ്യ. വൈകി നിനക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നു അമ്മ? ഞാൻ അവന് ആഗ്രഹം മാറ്റിവെക്കില്ലായിരുന്നോ? ഒരു കടലല്ലേ, അത് പിന്നെയും പോയി കാണായിരുന്നില്ലേ? എൻ്റെ മോളെ, നീ ഈ 19s ഭാര്യമാരുടെ സ്വഭാവം എടുക്കല്ലേ. അതിന് മാത്രമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേടി പോത്തേ. അവൻ മലർന്നു കിടന്ന് കൈ ഉയർത്തി അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ച്. നൊന്തു. അവൾ മൂക്ക് തൂത്ത് മുഖം ചുളിച്ച്. ഇന്നലെ രാത്രിയിൽ അത്രയോ? അവൻ കുസൃതിയായി ചോദിച്ചു. അവൾ അവൻ്റെ കൈക്കിട്ടൊരു തട്ട് കൊടുത്തു. അവനൊന്ന് ചിരിച്ചിട്ട് അവിടുന്ന് ചെരിഞ്ഞ് അവളുടെ വയറ്റിൽ മുഖമമർത്തി കിടന്നു. എന്ത് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോണോ? ഉപ്പാനോട് പറയണോ വയ്യാന്ന്? അവളുടെ ടെൻഷൻ കുറയുന്നില്ലായിരുന്നു. വീണ്ടും അവൻ്റെ മുടിയിൽ തലോടി. അവൻ മുഖമുയർത്തി അവളെ നോക്കി പേടിപ്പിച്ചു.
നോക്കി പേടിപ്പിക്കണ്ട, എൻ്റെ ടെൻഷൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഹോസ്പിറ്റലൊന്നും വേണ്ടി വേണ്ട, നീ ഇവിടെ കിടക്ക്, ഞാൻ ബാം പുരട്ടിത്തരാം, എന്നിട്ട് കഴിക്കാൻ പോവാ. അവൾ പതിയെ അവൻ്റെ തല തലയിണയിലേക്ക് മാറ്റിവെച്ച് ബെഡിൽ നിന്ന് എണീറ്റു. എന്നിട്ട് ബാം എടുത്തുകൊണ്ട് വന്ന് അവൻ്റെ നെറ്റിയിൽ പുരട്ടി മൃദുവായി അല്പനേരം തടവി കൊടുത്തു. ഇപ്പൊ കുറവുണ്ടോ? ഞാനെന്താ ഇവിടെ തലകുട്ടി കിടക്കാണോ? നിനക്കെന്താടി പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ഇന്ന് ടെൻഷൻ അടിക്കാൻ വേറെ കാര്യമൊന്നും കിട്ടിയില്ലേ? തലവേദനയാണ് പോലും തലവേദന. എന്നിട്ട് ജന്തുവിൻ്റെ അഹങ്കാരത്തിന് കുറവുണ്ട് നോക്കിയേ. വേണേ എഴുന്നേറ്റ് വാടാ കഴിക്കാൻ, നിന്നെയൊക്കെ വിളിക്കാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അവൾ അവനെ കൊല്ലുന്ന പോലെ നോക്കി. എനിക്ക് വേണ്ട. അതെന്താ? എഴുന്നേക്കാൻ മടിയാവുക. നീ കഴിച്ചോ? നീ ഇല്ലാതെ എങ്ങനെയാവും? പോവാനൊരുങ്ങി അവൾ ചിണുങ്ങിക്കൊണ്ടുവന്ന് അവനെ ഒട്ടിയിരുന്നു. അവൻ അവളെ വയറിലൂടെ വട്ടം ചുറ്റി പിടിച്ചു. സത്യം പറഞ്ഞാൽ ഒന്ന് ഉറങ്ങിയാൽ മതി എന്നായിരുന്നു അവന്. അത്രക്കും തല വെട്ടി പിളരുന്നുണ്ടായിരുന്നു. എനിക്കറിയാം നീ നുണ പറയുന്നതാണെന്ന്. ചെറിയ വേദനയൊന്നല്ല, നിനക്ക് നല്ല വേദനയുണ്ട്. നിന്റെ മോൻ കണ്ട എനിക്ക് അറിഞ്ഞൂടാമൻ. എന്തിനാ ഒളിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ സങ്കടപ്പെടുമെന്ന് കരുതി ഒരു കാര്യം എന്നോട് ഒളിച്ചു വെക്കാൻ പാടില്ലെന്ന്? അതിനി എത്ര ചെറുതാണെങ്കിലും നീ കിടന്നോ, എഴുന്നേൽക്കണ്ട. ഫുഡ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. നീ കഴിച്ചില്ലെങ്കിൽ എനിക്ക് മാത്രമല്ല ഉപ്പാക്കും ഉമ്മാക്കൊന്നും ഒരു സമാധാനം ഉണ്ടാവില്ല. അവൾ പിന്നെ അവനൊന്നും പറയാൻ അനുവദിച്ചില്ല. പതിയെ അവൻ്റെ കൈകളെടുത്ത് മാറ്റി കുനിഞ്ഞവൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് എഴുന്നേറ്റ് പോയി. 1-2 മിനിറ്റിനുള്ളിൽ തന്നെ ഫുഡുമായി വരികയും ചെയ്തു. ഇനി എണീക്ക്, എഴുന്നേറ്റ് കൈയും മുഖം കഴുകുക. വന്ന പാടെന്ന് കുളിച്ചുമില്ല. എന്ത് മടിയാടാ നിനക്ക്? അവൾ കയ്യിലെ പ്ലേറ്റും ഗ്ലാസും ടേബിളിലേക്ക് വെച്ചിട്ട് അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സത്യം പറയട്ടെ, ഇന്ന് രാവിലെ തൊട്ടാ ഈ മടി, ആകെ ഒരു സൈഡ് വലിവ്. ആ, എനിക്കും തോന്നി രാവിലെ പറഞ്ഞ അധ്വാനത്തിന്റെ ക്ഷീണം മോനിതുവരെ മാറിയിട്ടില്ലെന്ന്. അവൾ അവനെ മൊത്തത്തിൽ നോക്കി ആക്കി പറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല, ചിരിച്ചതേയുള്ളൂ. അവൾക്കാകെ സങ്കടം വരുന്നുണ്ടായിരുന്നു അവനങ്ങനെ എനർജി ഇല്ലാതിരിക്കുന്നത് കണ്ടിട്ട്. അതുകൊണ്ട് എടുത്തു കഴിക്കുമെന്ന് പറഞ്ഞാൽ അവനെ ബുദ്ധിമുട്ടിച്ചില്ല. പ്ലേറ്റ് എടുത്ത് മടിയിൽ വെച്ച് ഓരോ ഉരുളയായി എടുത്ത് അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു. ആദ്യം അവനൊരു പ്രയാസം തോന്നിയിരുന്നു വാങ്ങിക്കാൻ. പിന്നെ അവൾ അതിയായ സ്നേഹത്തോടെ നീട്ടുന്ന കണ്ടപ്പോൾ തടയാൻ തോന്നിയില്ല. ഓരോ വായും വാങ്ങിച്ച് ആസ്വദിച്ച് തന്നെ കഴിച്ചു. വയറിനൊപ്പം അവൻ്റെ മനസ്സ് നിറഞ്ഞു. അവൻ വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞതും അവൾ ടവൽ കൊണ്ട് അവൻ്റെ വായ തുടച്ചു കൊടുത്തു. ഇനി ഉറങ്ങിക്കോ, ഞാൻ കഴിച്ചിട്ട് വരാം. സനുവിനെ കഴിക്കാൻ പിടിച്ചിരുത്തിട്ടാ വന്ന് ഉപ്പയമ്മ ഇരുന്നിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നോണ്ട് ഇപ്പം എന്നെ നോക്കിയിരിപ്പാവും. അവൾ പോവാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് അവൻ കയ്യിൽ പിടിച്ചത്. എന്താടാ? അവൾ തിരിഞ്ഞു നോക്കിയതും അവൻ വേഗം അവളെ വലിച്ച് മടിയിലേക്കിരുത്തി. അവളൊരു വട്ടം കൂടെ എന്താണെന്ന് ചോദിക്കുന്നതിന് മുന്നേ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്താകെ ഓടി നടക്കാൻ തുടങ്ങി. വയ്യെങ്കിലും ഇതിനൊന്നൊരു കുറവും വേണ്ട, പൊന്നുമ ഉറക്കം കളയണ്ട, വേഗം കിടക്കാൻ നോക്ക്. ഇന്നലത്തെ ഉറക്കൂടിയുണ്ട് ഉറങ്ങാൻ, അവൾ പറഞ്ഞു. പക്ഷെ അവനൊന്നും കേട്ടില്ല. കണ്ണുകൾ അവളുടെ കഴുത്തിലേക്ക് ഇറങ്ങി. പതിയെ കൈനീട്ടി തൻ്റെ പല്ലുകളുടെ പാടിൽ വിരലോടിച്ചു.
അവൾ എരിവ് വലിച്ച് കണ്ണടച്ചു പോയി. എന്താടി, വേദനയുണ്ടോ? അവളൊരു ചെറു ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. ഉണ്ടെങ്കിൽ മരുന്ന് തരാം. കാള വാല് വെക്കുമ്പോഴേ തോന്നി ഇതിനാണെന്ന്. തൽക്കാലം ഇപ്പോൾ മരുന്നൊന്നും വേണ്ട, എനിക്ക് വേദനയൊന്നുമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നീ പറയുന്ന പോലെ സുഖമുള്ള വേദനയാണ്, അത് മരുന്ന് വെച്ച് മാറ്റണ്ട എനിക്ക്. വേദനിച്ചുകൊണ്ടിരിക്കട്ടെ, നിന്റെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളല്ലേ. അപ്പോൾ നമുക്കൊന്നുകൂടെ അങ്ങ് സ്നേഹിച്ചാലോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. പോടാ, ഒരു വട്ടം സ്നേഹിച്ചതിൻ്റെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല ഇവിടെ. അന്നേരം അടുത്ത് എൻ്റെ കാര്യമില്ല, നിന്റെ കാര്യം പറഞ്ഞ് കണ്ടില്ലേ അവൻ്റെ ഒരു ഇരിപ്പ്, ആകെ എനർജി ലോസ് ആയിട്ട്. ഈ പറഞ്ഞതിൻ്റെ നിനക്ക് ഞാൻ പിന്നെ തരാം. ഇപ്പം നീ പോയി വേഗം കഴിച്ചിട്ട് വാ, നീ ഇല്ലാതെ ഉറക്കം വരില്ല എനിക്ക്. അവൻ അവളെ കഴിക്കാൻ പറഞ്ഞയച്ചു. രാത്രിയിൽ വാട്സാപ്പ് സ്റ്റാറ്റസ് നോക്കിയായിരുന്നു നുസ്ര. പെട്ടെന്നാണ് ലൈലയുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റായി വന്ന്. നുസ്ര അത് ഓപ്പൺ ചെയ്ത് നോക്കി. മൈൻ എന്നൊരു ക്യാപ്ഷനിൽ താജിൻ്റെ കഴുത്തിലൂടെ കൈയിട്ടിരിക്കുന്ന ഒരു സെൽഫിയാണ് സംഭവം. അത് കണ്ട് നുസ്രയുടെ ചുണ്ടിൽ നിന്നൊരു ചിരി പൊഴിഞ്ഞു. ഒപ്പം തന്നെ ഉള്ളിലൊരു നോവും ഉണർന്നു. മുന്നേ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്ന അവൾക്ക് അവൻ അരികിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി. സന്ധ്യയ്ക്ക് വിളിച്ചിട്ട് വെച്ചതാണ്. ഫ്രീ ആയാൽ രാത്രി വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ വിളിച്ചിട്ടില്ല. അവൾക്ക് അവൻ്റെ ശബ്ദം ഇപ്പോൾ കേൾക്കണം തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല. വാട്സാപ്പ് ബാക്ക് അടിച്ച് മുന്നേ കോൾ ചെയ്തു. ആദ്യത്തെ റിങ്ങിൽ ഫോൺ എടുത്തില്ല. രണ്ടാമത്തെ തീരാനാകുമ്പോഴാണ് അവൻ ഫോൺ എടുത്തത്. എന്താടി, നീ തിരക്കിലാണോ? ഫ്രഷ് ആവുമായിരുന്നു. ഫുഡും കൂടി കഴിച്ചിട്ട് വിളിക്കാമെന്ന് കരുതി. നീ കഴിച്ചോ? ഉവ്, എനിക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ടാ നിന്നെ. കാണാൻ തോന്നുന്നു, കരച്ചിലൊക്കെ വരിക. താജിൻ്റെ ബർത്ത്ഡേക്ക് വന്ന് അന്ന് തന്നെ പോയില്ലേ? ഇത്തിരി നേരം അടുത്തിരിക്കാനും സംസാരിക്കാനൊക്കെ കിട്ടിയുള്ളല്ലോ. ഇനി എന്നാ ഒന്ന്. അവൾ ബാക്കി പറഞ്ഞില്ല, ശബ്ദം ഇടറിയിരുന്നു. നുസ്ര, എനിക്ക് മിസ് ചെയ്യാത്തതുകൊണ്ടാണോ? സംസാരിക്കാനും നിന്റെ അരികിലുണ്ടാവാനൊക്കെ ആഗ്രഹമില്ലായിട്ടാണോ? അവസ്ഥ ഇങ്ങനെയായി പോയില്ലേടി. നെക്സ്റ്റ് വീക്ക് സാറ്റർഡേയും സൺഡേയും ലീവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓടി വന്നേക്കാം ഞാൻ അങ്ങോട്ടേക്ക്. അവൻ പറഞ്ഞു. അവളൊന്ന് മൂള മാത്രം ചെയ്തു. ഒരു ഉഷാറില്ലല്ലോ എൻ്റെ പെണ്ണിന്. എന്തു പറ്റി? സങ്കടം വരുവാടാ. അവളുടെ കണ്ണു നിറയാൻ തുടങ്ങി. പറഞ്ഞു പറഞ്ഞ് നീ എന്നെയും കൂടി സങ്കടപ്പെടുത്തില്ലേടി. പിന്നെ ഇവിടെ നിൽക്കാനോ ശ്രദ്ധിക്കാനൊന്നും തോന്നില്ല എനിക്ക്. എത്ര വേണമെങ്കിലും കാത്തിരിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ മടുത്തോ നിനക്ക്? അങ്ങനെയൊന്നും വിചാരിക്കില്ലേടാ, കാണാൻ തോന്നിയതുകൊണ്ടാ. എന്തോ ഇപ്പം അടുത്ത് വേണം തോന്നി. നമ്മുടെ നിക്കാഹ് കഴിഞ്ഞ ദിവസം അന്നത്തെ സന്തോഷവും പിന്നെ നീ പോകുമ്പോൾ ചേർത്തണച്ച് പിടിച്ചൊക്കെ ഓർമ്മ വന്നു പോയി. അതാ എക്സാമിലിടി വരുന്നു, അതിൽ ശ്രദ്ധ കൊടുക്ക്. ചുമ്മാ പാസ്സായ പോരാ, നല്ല മാർക്ക് വേണം. ഓരോന്നോർത്തിനും സങ്കടപ്പെടണ്ട. ഉള്ള നേരം നല്ലപോലെ പഠിക്കാൻ നോക്ക്. മോസിക്ക് വിളിക്കാതെ 2 ദിവസമായി. അവളോടൊന്ന് പറഞ്ഞുതരും. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോടി? ഒരു കുഴപ്പമില്ല, അതോട് നീ വിഷമിക്കുകയേ വേണ്ട. നിന്നോട് ഇപ്പോഴും പറയുന്ന എന്നും പറയാനുള്ളൂ. നിന്റെ ഇത്താക്കൊരു കുറവും ഞങ്ങളിവിടെ അറിയിച്ചിട്ടില്ല. പൊന്നുപോലെ നോക്കുന്നു. ഇപ്പൊ പിന്നെ സ്നേഹം കെയറിങ് ഒന്നുകൂടെ കൂടി. അല്ലാണ്ട് തന്നെ ഇത്ത വന്നതിൽ പിന്നെ ഉമ്മാക്കെന്നെ വേണ്ടായിരിക്കുന്നു. ഇപ്പൊ ദേ തീരെ വേണ്ട. ഏത് നേരം ഇത്താൻ്റെ പുറകെയാ. ഛർദി ഉണ്ടടാ ചെറുതായിട്ട്, വേറൊരു പ്രശ്നമില്ല. ഈ കാക്ക അടുത്ത മാസം പോവുകടാ. ആ, നിഹാൽക്ക് പറഞ്ഞിരുന്നു മിനിയാന്ന് വിളിച്ചപ്പോൾ. വേറെന്താടി പറ നിന്റെ കാര്യങ്ങളൊക്കെ.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ടടാ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ നിർത്താനേ തോന്നില്ല. അതുകൊണ്ട് നീ വെച്ച കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞു, നീ പോയി കഴിക്ക്. എന്നാൽ ശരിയടി, രാവിലെ വിളിക്കാം. Miss you, love you. Phone cut ചെയ്ത് ബെഡിലേക്ക് മറിഞ്ഞ നുസ്രയുടെ മുഖം തെളിഞ്ഞിരുന്നു. സംസാരിക്കാൻ തോന്നുമ്പോഴൊക്കെ ഇത്തിരി നേരം, ദേ ഇത്തിരി നേരം ഇങ്ങനെയൊന്ന് സംസാരിച്ചാൽ മാത്രം മതി. ആ ശബ്ദമൊന്ന് കേട്ടാൽ മതി. മനസ്സിലെ നോവൊക്കെ ഏഴ് കടലും കടന്ന് പൊക്കോളും. നീ എൻ്റെ ഭാഗ്യമാണ് മുന്ന. ഭാവി ജീവിതവും സ്വപ്നം കണ്ട് തലയിണയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ നുസ്രയുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. എടാ! പിന്നിൽ നിന്നുള്ള അവൾ അലർച്ച കേട്ട് അവൻ വേഗം മുന്നിലേക്ക് തിരിഞ്ഞ് വിരലുകൾക്കിടയിൽ എരിയുന്ന സിഗരറ്റ് പിന്നിലേക്കാക്കി പിടിച്ചു. ഒളിപ്പിക്കണ്ട, ഞാൻ കണ്ടു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ അരികിലേക്ക് വന്നു. ഹാ, എന്നാ പിന്നെ നേരത്തെ പറയണ്ടേ, വെറുതെ വലിക്കാതെ കത്തി തീർന്നു. അവൻ പുറകിലേക്ക് വെച്ച കൈ മുന്നിലേക്ക് കൊണ്ടുവന്ന് സിഗരറ്റ് ചുണ്ടോട് ചേർത്തു. നീ വീണ്ടും തുടങ്ങിയല്ലേ? അതിന് ഞാനെപ്പോഴാണ് നിർത്തിയത്? എപ്പോഴാ നിർത്തിയെന്നോ? നീ അന്നേ നിർത്തിയല്ലേ വലി, എനിക്ക് വാക്ക് തന്നല്ലേ? അവൻ്റെ ചുണ്ടുകളിൽ എരിയുന്ന സിഗരറ്റിനേക്കാൾ ചൂടുണ്ടായിരുന്നു അവളുടെ ശരീരത്തിനും നോട്ടത്തിനുമൊക്കെ. നിന്ന് തിളച്ചു അവൾ. വാക്ക് എന്നൊക്കെ നിന്നെ കയ്യിലെടുക്കാനല്ലേ എടുത്തു. ഇപ്പൊ നീ എൻ്റെ കയ്യിലാ, എൻ്റെ വരുതിയില്ല. ഞാൻ പാടുന്ന പാട്ടിനൊത്ത് ചുവട് വെക്കുന്നവളാ ഇപ്പൊ നീ. ഇനി ഏതായാലും ഞാൻ സ്മോക്ക് ചെയ്യുന്ന പേരും പറഞ്ഞ് നീ എന്നെ ഉപേക്ഷിച്ചു പോയില്ല. പോയാലും നഷ്ടം നിനക്ക് തന്നെയാ. കാരണം നീ പറഞ്ഞ പോലെയും ആഗ്രഹിച്ച പോലെയും ഒരു കൊച്ചുണ്ടാവാനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഗോഡ് അനുഗ്രഹിച്ചാൽ ചിലപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ നീ പ്രഗ്നൻ്റ് ആവും. എന്നോട് പിണങ്ങിപ്പോയാ അതിനെ നീ ഒറ്റക്കങ്ങ് വളർത്തേണ്ടി വരില്ലേ? അതൊക്കെ റിസ്ക് അല്ലേ മോളെ? You cheat! Hey, അലറണ്ട മുത്തേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു. ഞാനത് നിർത്തിയിട്ടൊന്നുമില്ല. എന്നോട് നീ നിർത്താൻ പറഞ്ഞ കാലം തൊട്ട് ഞാൻ പറയാൻ തുടങ്ങിയതാ എനിക്കൊരു കാലത്ത് നിർത്താൻ കഴിയില്ലെന്ന്. എനിക്ക് നീ എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്രത്തോളം പ്രധാനപ്പെട്ടതാ ഈ സിഗരറ്റും. അന്ന് നീ വേറെ കാര്യം കൂടെ പറഞ്ഞിരുന്നു, ഈ നിർത്താനുള്ള നിന്റെ കണ്ടീഷൻ എന്താ അത്? ആ 1000 എരിയുന്ന സിഗരറ്റിന്റെ പുകയേക്കാൾ നല്ലത് അഴകുള്ള പെണ്ണിന്റെ ആദ്യത്തെ ചുംബനമാണെന്ന്. നിന്റെ കണ്ടീഷൻ ഞാൻ അംഗീകരിച്ചു. ഇതിപ്പോ ആദ്യത്തെ ചുംബനമല്ല, എന്നാലും സാരമില്ല. ഞാൻ നിനക്ക് ഡെയിലി ഓരോ കിസ് വീതം തരാം, നല്ല ഡീപ്പായിട്ട് തന്നെ. എന്നാ നിർത്തൂ നീ ഇത്? ഇല്ല മോളെ, കാരണം നീ പറഞ്ഞ തന്നെയാ. ആദ്യത്തെ കിസ്സായിരുന്നെങ്കിൽ നോക്കായിരുന്നു. കേട്ടിട്ടില്ലേ ആദ്യത്തെ ചുംബനത്തിന് വല്ലാത്ത ലഹരിയാണെന്ന്? ഇതിപ്പോൾ സ്ഥിരം നമുക്കിടയിൽ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഡിമാൻഡൊക്കെ അങ്ങ് പോയി. എന്നൊക്കെ പറഞ്ഞാലും നിന്റെ കിസ്സിനേക്കാൾ ലഹരി ഇതിന് തന്നെയാ. ഇതെത്രയായാലും മടുപ്പ് വരുന്നില്ല, വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്നു തോന്നും. അതിൻ്റെ അർത്ഥം എന്നെ മടുത്തെന്നല്ലേ? അവൾക്ക് ദേഷ്യം മാത്രമല്ല സങ്കടവും വന്നിരുന്നു. എന്തോ സംശയം? അവൻ വീണ്ടും നിസ്സാരമായി പറഞ്ഞു. എന്നിട്ട് സിഗരറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അവൾക്കൊന്നും വയ്യായിരുന്നു. അവൻ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് അവൾക്കറിയാം. എന്നാലും സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.